Hello everyone, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അങ്ങനെ നമ്മൾ ഏകദേശം ഒരു എക്സാം കാലഘട്ടത്തിലേക്ക് വന്നെത്തിയിരിക്കുകയാണ് അല്ലേ? യെസ്, സോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിന്റെ exam, N I O S public exam ഏകദേശം സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു എക്സാം വരുന്ന സമയത്ത് എല്ലാവരുടെയും വലിയ സംശയം എന്താണെന്നറിയോ? മിസ്, ഞങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ പാറ്റേൺ എന്താണെന്നൊന്ന് പറഞ്ഞു തരൂ പ്ലീസ്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഏതൊക്കെ രീതിയിലാണ് വരുന്നത്, എത്ര മാർക്കിന്റെ ചോദ്യങ്ങളാണ് വരാൻ സാധ്യതയുള്ളത്, ഞങ്ങൾ എങ്ങനെയൊക്കെ ഉത്തരങ്ങൾ എഴുതണം. ഇതാണ് സ്വതവേ നമ്മുടെ ഭാഗത്തേക്ക് അല്ലെങ്കിൽ നമ്മുടെ അടുത്തേക്ക് നമ്മുടെ സ്റ്റുഡൻസിന്റെ ഭാഗത്തു നിന്നും വരുന്ന ക്വസ്റ്റ്യൻസ്. അപ്പൊ ഇന്ന് ആ ചോദ്യങ്ങൾക്കുള്ള ഒരു പരിഹാരമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് മിസ് എത്തിയിരിക്കുന്നത്. സീനിയർ സെക്കൻഡറി സ്റ്റുഡൻസിന് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്നാണ് ഹിസ്റ്ററി. അപ്പോൾ ഹിസ്റ്ററിയിൽ നിന്നും നിങ്ങളുടെ ഈ ഒരു പബ്ലിക് എക്സാമിന് എങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്, ചോദ്യങ്ങൾ വരാനാണ് സാധ്യത, എത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് വരും, എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഉത്തരം എഴുതാം, അല്ലെങ്കിൽ എത്ര മാർക്കാണ് നിങ്ങളുടെ പാസ് മാർക്ക്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ വേണ്ടി പോകുന്നത്. ഓക്കെ, യെസ്, അപ്പൊ നമുക്ക് ഡിസ്കസ് ചെയ്യാം sample question paper pattern of history senior secondary സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവരും അത് നോട്ട് ചെയ്ത് വെച്ചിരിക്കണം. അപ്പൊ നമുക്കറിയാം നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഹിസ്റ്ററി റിലേറ്റഡ് ആയിട്ടുള്ളതാണ് അല്ലെ, ഈ ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ ഹിസ്റ്ററിയുടെ ഒരു സബ്ജക്ട് കോഡ് എന്ന് പറയുന്നത് that is three one five, മുന്നൂറ്റി പതിനഞ്ചാണ് നമ്മുടെ സബ്ജക്ട് കോഡ്. അപ്പൊ നമ്മൾ ഇനി ഇനി ലൈഫിൽ നമ്മളിപ്പം ഇപ്പൊ നിങ്ങൾക്ക് എക്സാം ഒക്കെ എഴുതാൻ വേണ്ടി പോകുന്ന സമയത്ത് നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ ശ്രദ്ധിക്കുന്ന സമയത്ത്, നോട്ട് ചെയ്യുന്ന സമയത്ത് കോഡ് ഏതാന്ന് മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി എത്ര മണിക്കൂറിന്റെ എക്സാം ആണ്? സി, മൂന്ന് മണിക്കൂറിന്റെ പരീക്ഷയാണ് നമുക്ക് ഉള്ളത്. ഇതിൽ നമ്മൾ മാർക്ക് എന്ന് പറയുന്നത് ഹൺഡ്രഡ് ആണ്, നൂറാണ് മാക്സിമം മാർക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും നോട്ട് ചെയ്യേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്, എത്ര ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്, എല്ലാ ക്വസ്റ്റ്യൻസും കമ്പൽസറി ആണോ, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ ഏതൊക്കെ തരത്തിൽ വരും, മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ M C Q type questions വരുമോ, അല്ലെങ്കിൽ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ്. എന്താ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് എന്ന് പറയുന്നത്? വിവരണാത്മക രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, നിങ്ങൾ ഡിസ്ക്രൈബ് ചെയ്ത് എഴുതുന്ന തരത്തിലുള്ള ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ടോ എന്നിങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ ഉണ്ടായിരിക്കും നിങ്ങളുടെ മൈൻഡിൽ അല്ലെ. അതിനും നമുക്ക് പരിഹാരം കണ്ടെത്താം. എനിവേ, ഈ ഒരു പേപ്പറിൽ നിങ്ങൾക്ക് പ്രധാനമായിട്ടും ഫിഫ്റ്റി വൺ ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടായിരിക്കുക. അൻപത്തി ഒന്ന് ചോദ്യങ്ങളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. എല്ലാ ചോദ്യങ്ങളും എന്താണ്? കമ്പൽസറി ആണ്. നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യൻസും അറ്റൻഡ് ചെയ്തിരിക്കണം, കറക്റ്റ് ഉത്തരം എഴുതിയിരിക്കണം. സോ ഓരോ ക്വസ്റ്റ്യനും നേരെയായിട്ട് നിങ്ങൾ ആ ക്വസ്റ്റ്യൻ എത്ര മാർക്കിന് എഴുതണം അല്ലെ, അത് കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഇപ്പൊ ഒരു ക്വസ്റ്റ്യൻ കൊടുക്കുന്നു, ഒരു ഒരു ടു മാർക്കിന്റെ ക്വസ്റ്റ്യൻ, നിങ്ങൾ രണ്ട് മാർക്കിന് എഴുതിയാൽ മതി. നിങ്ങളത് വാരി വലിച്ചെഴുതേണ്ട ആവശ്യമില്ല. അപ്പൊ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങളുടെ ക്വസ്റ്റ്യന്റെ നേരെ തന്നെയായിട്ട് നിങ്ങൾ എത്ര മാർക്കിനാണ് ആ ചോദ്യത്തിന് ഉത്തരം എഴുതേണ്ടത് എന്നുകൂടി കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇനി attempt all question either from optional module A or optional module B. അപ്പം നമുക്ക് ഓപ്ഷണൽ മൊഡ്യൂൾസ് ഉണ്ടായിരിക്കും. ഓപ്ഷണൽ മൊഡ്യൂൾ എ അല്ലെങ്കിൽ ഓപ്ഷണൽ മൊഡ്യൂൾ ബി ഉണ്ടായിരിക്കും. അപ്പൊ നിങ്ങൾ ആ ഓപ്ഷണൽ മൊഡ്യൂളിൽ കൊടുത്തിരിക്കുന്ന എല്ലാ ചോദ്യങ്ങളും എന്ത് ചെയ്തിരിക്കണം? അറ്റൻഡ് ചെയ്തിരിക്കണം. ഒന്നെങ്കിൽ എ അല്ലെങ്കിൽ ബി. ഈ ഒരു ഓപ്ഷണൽ മൊഡ്യൂളിലുള്ള എല്ലാ ക്വസ്റ്റ്യൻസും നിർബന്ധമായിട്ടും അറ്റൻഡ് ചെയ്തിരിക്കണം. ഇനി പല സെക്ഷനുകളായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻസിനെ തരംതിരിക്കാൻ വേണ്ടി പറ്റും. നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളെ നമുക്ക് പല സെക്ഷൻസ് ആയിട്ട് തരംതിരിക്കാൻ വേണ്ടി പറ്റും. അതിലാദ്യത്തേത് സെക്ഷൻ എ ആണ്. സെക്ഷൻ എയിൽ നിങ്ങൾക്ക് ഏകദേശം question number one to twenty വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് സെക്ഷൻ എയിൽ ഉൾക്കൊള്ളുന്നത്. അത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ M C Q. M C Q എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ. ഇപ്പൊ ഒരു ചോദ്യം നൽകും നിങ്ങൾക്ക്. ഓക്കെ, ആ ചോദ്യം നൽകി കഴിഞ്ഞാൽ അതിന് നാല് ഓപ്ഷൻസ് കൊടുത്തിരിക്കും. ആ ഓപ്ഷൻസിൽ നിന്നും കറക്റ്റ് ആൻസർ ഐഡന്റിഫൈ ചെയ്തിട്ട് എഴുതണം. ഇതാണ് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇതിന് ഒരു മാർക്ക് വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. എത്ര മാർക്ക് വീതം? One mark. So each questions carrying one mark എന്നുള്ള കാര്യം ഓർത്ത് വെച്ചിരിക്കണം. അപ്പൊ നാല് ഓപ്ഷൻസ് എന്ന് പറയുന്നത് കൺഫ്യൂസിങ് ആയിട്ടുള്ള ഓപ്ഷൻസ് ആയിരിക്കും കേട്ടോ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യന് വരുന്നത്. അപ്പൊ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യന് കൺഫ്യൂസിങ് ആയിട്ടുള്ള ഓപ്ഷൻസ് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്? നിങ്ങളിങ്ങനെ ഓ ഇതാണോ ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറഞ്ഞിട്ട് വേഗം പിക്ക് ചെയ്തിട്ട് എഴുതരുത്. നിങ്ങൾക്ക് അത് ആലോചിച്ച് മനസ്സിലാക്കി ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ ഏതാണ് എന്ന് കണ്ടെത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു മാർക്ക് കിട്ടുകയുള്ളൂ എന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഇനി question number twenty one to thirty five, ഇതും ഏതിലാണ്? സെക്ഷൻ എയിൽ വരുന്നതാണ്. And this is objective type question carrying two marks each. Okay, ഇരുപത്തി ഒന്ന് മുതൽ മുപ്പത്തഞ്ച് വരെയുള്ള മുപ്പത്തഞ്ച് വരെയുള്ള ചോദ്യങ്ങൾ എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. സിമ്പിൾ ആണ്. ആദ്യത്തെ ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള ക്വസ്റ്റ്യൻസിന് ഒരു മാർക്ക് ആയിരുന്നെങ്കിൽ ഇതിന് എത്ര മാർക്കാണ്? രണ്ട് മാർക്കായിരിക്കും ഉണ്ടായിരിക്കുക. ആൻഡ് Attempt these questions as per the instruction given for for the each of the questions. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ തരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻ ഉണ്ടാവും, ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെയൊക്കെ എഴുതണം, ഇന്ന ഭാഗത്ത് നിന്ന് എടുത്ത് എഴുതണം എന്ന്. ആ ഇൻസ്ട്രക്ഷൻസ് നിങ്ങൾ നിർബന്ധമായിട്ടും ഫോളോ ചെയ്യണം. ഇനി സെക്ഷൻ ബി ആണ്. Section B consisting of question number thirty six to forty one. ഈ thirty six to forty one ഈ ക്വസ്റ്റ്യൻസിന്റെ ഒരു പ്രത്യേകത വെരി ഷോർട്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. രണ്ട് മാർക്കായിരിക്കും ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കുക. ഏകദേശം ഒരു മുപ്പത് മുതൽ അൻപത് വരെയുള്ള വേർഡ്സിലാണ് നിങ്ങൾ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിർബന്ധമായിട്ടും എഴുതിയിരിക്കേണ്ടത്. Question number forty two to forty seven, നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള ക്വസ്റ്റ്യൻസിനും ഷോർട്ട് ടൈപ്പ് ആൻസർ ആണ് അല്ലെ? അതൊരു ഷോർട്ട് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്, വെരി ഷോർട്ട് ആൻസർ ടൈപ്പ് അല്ല, ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരിക്കും. അതിന് മൂന്ന് മാർക്ക് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഏകദേശം ഒരു അൻപത് മുതൽ എൺപത് വരെയുള്ള from fifty to eighty words ആണ് നിങ്ങൾ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളായിട്ട് എഴുതേണ്ടത്. ഇതേ സെക്ഷൻ ബിയിൽ വരുന്ന അടുത്ത കാറ്റഗറി മൂന്നാമത്തെ കാറ്റഗറിയാണ് question number forty eight to fifty, നാൽപ്പത്തി എട്ട് മുതൽ അൻപത് വരെയുള്ള ക്വസ്റ്റ്യൻസ്. ഇത് ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്, ക്യാരിയിങ് ഫൈവ് മാർക്ക്. ഓക്കെ, അപ്പൊ ആദ്യത്തത് very short answer type two mark, then short answer type three mark, then very long answer type questions. അത് അഞ്ച് മാർക്കായിരിക്കും ഉണ്ടാവുന്നത്. ഏകദേശം എൺപത് മുതൽ നൂറ്റി ഇരുപത് വരെയുള്ള വേർഡ്സിലായിട്ടാണ് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങൾ നിർബന്ധമായിട്ടും എഴുതിയിരിക്കേണ്ടത്. Coming to the last and most important section, that is question number fifty one. ഇതൊരു മാപ്പ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ്. അഞ്ച് മാർക്കായിരിക്കും ഈ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കുക. ഓക്കെ, അതായത് ഫിഫ്റ്റി വൺ ടു ഒരു മാപ്പ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ആയിരിക്കും. ഇതിൽ നിങ്ങൾക്ക് ആൾട്ടർനേറ്റീവ് ക്വസ്റ്റ്യൻസ്, അതായത് ഫിഫ്റ്റി വണ്ണിൽ തന്നെ നിങ്ങൾക്ക് ആൾട്ടർനേറ്റീവ് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ടാവും. വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, മാപ്പ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ ഇതിൽ ആൾട്ടർനേറ്റീവ് ക്വസ്റ്റ്യൻസ് നൽകും. Because visually visually ഒരുപാട് പ്രോബ്ലം ഉള്ള കാൻഡിഡേറ്റ്സ് ഈ ഒരു എക്സാം എഴുതാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അൻപത്തൊന്നാമത്തെ ചോദ്യം മാപ്പ് ബേസ്ഡ് ക്വസ്റ്റ്യനും വരും, ആൾട്ടർനേറ്റീവ് ക്വസ്റ്റ്യനും വരും. എന്താണെങ്കിലും ഫിഫ്റ്റി വൺ എന്ന് പറയുന്ന ആ ഒരു നമ്പർ ചോദ്യം വരുന്ന ആ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ നിർബന്ധമായിട്ടും അഞ്ച് മാർക്കിന്റെ ഉത്തരവാണ്. അപ്പൊ മാപ്പൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഹിസ്റ്ററിയിൽ മാപ്പ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അത് പഠിച്ചു വെച്ചിരിക്കണം. ഓക്കെ, അത് മേ ബി ഏതെങ്കിലും ഒരു സ്റ്റേറ്റിന്റെ ക്യാപിറ്റൽ സിറ്റീസ് ആയിരിക്കാം, ട്രേഡ് റൂട്ട് ആയിരിക്കാം, ഏതെങ്കിലും പ്രധാന എക്കണോമിക്കൽ ഏരിയാസ് ആയിരിക്കാം. അപ്പൊ നിർബന്ധമായിട്ടും മാപ്പ് ബേസ്ഡ് ക്വസ്റ്റ്യൻ വരും എന്നുള്ള കാര്യം നിങ്ങൾ നിർബന്ധമായിട്ടും മൈൻഡിൽ സൂക്ഷിച്ച് വെക്കുക. ഇനിയിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ സെക്ഷൻ എയിൽ പറയുന്നതിന്റെ ഒരു ചെറിയ എക്സാമ്പിൾ ഇവിടെ കൊടുക്കട്ടെ. ഇവിടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു പാറ്റേൺ തന്നെയാണല്ലോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ ഇത് നോക്കൂ, ആദ്യത്തെ question who established the Shunga dynasty in North India എന്നാണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് അല്ലെ, പുഷ്യമിത്ര, വസുദേവ, അശോക് ആൻഡ് ബിന്ദുസാർ. അപ്പൊ ഒബ്വിയസ്ലി നിങ്ങൾ ഇതിന്റെ ഇതിൽ നിന്നും വളരെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വേണം തിരഞ്ഞെടുത്ത് എഴുതാൻ. ഇനി അതാണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് ഫിൽ ഇൻ the blanks മോഡലിലുള്ള ക്വസ്റ്റ്യനും നിങ്ങൾക്ക് വരും. സോ അത് എന്തായാലും നോട്ട് ചെയ്തിട്ട് എഴുതാം. പിന്നെ എന്താണ്, answer the following question in one word എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ക്വസ്റ്റ്യൻ വരും. അപ്പൊ അത് മാർക്കിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കുന്നതും അതിനനുസരിച്ചിട്ടുള്ള ആൻസേഴ്സ് എഴുതേണ്ടതും. പിന്നെ യെസ്, ഓപ്ഷൻ മൊഡ്യൂൾ സിക്സ് എയില് attempt questions either from module six A or six B. അപ്പൊ നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ആ ഒരു ഏതൊക്കെ മൊഡ്യൂളാണ് നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ടത്, ഏതൊക്കെ മൊഡ്യൂളിൽ നിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം എന്നുള്ള കാര്യം വെച്ചിട്ടാണല്ലോ നമ്മൾ കാര്യങ്ങളൊക്കെ പഠിക്കുന്നത്. അപ്പോൾ മൊഡ്യൂൾ സിക്സ് എയിൽ നിന്നോ സിക്സ് ബിയിൽ നിന്നോ നിങ്ങൾ എന്ത് ചെയ്തിരിക്കണം, ക്വസ്റ്റ്യൻ എഴുതണം എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് വന്നിരിക്കും. പിന്നെ സെക്ഷൻ ബി ആണ്, നമ്മൾ സെക്ഷൻ ബി ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞിരുന്നു. എന്താണ് very short answer type questions section ബിയിൽ വരുന്നുണ്ട്. രണ്ട് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നോക്കൂ, ഇത് മൂന്ന് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്, അത് ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരിക്കും. പിന്നെ ഇതൊരു ലോങ് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്, അഞ്ച് മാർക്കിന്റെ explain with examples the causes of failure of the revolt of eighteen fifty seven. അല്ലെങ്കിൽ അതിന് ഓപ്ഷണൽ ക്വസ്റ്റ്യൻ ആണ്, അതിൽ ഓർ ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും അല്ലെ. അപ്പൊ നമ്മൾ പഠിച്ചത് നന്നായിട്ട് ഏതാണോ പഠിച്ചത് അതിന്റെ ക്വസ്റ്റ്യൻ നിങ്ങൾ എഴുതിയെടുത്താൽ മതി. പിന്നെ ഞാൻ ലാസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഒരു മാപ്പ് ബേസ്ഡ് ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കും. ഫിഫ്റ്റി വണ്ണ് കണ്ടോ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ലേ അൻപത്തി ഒന്ന് എന്ന് പറയുന്നത് മാപ്പ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ആയിരിക്കും എന്ന്. അതുപോലെ തന്നെ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ വരുന്നു. അപ്പൊ നിങ്ങൾ അതിനുള്ള കറക്റ്റ് ആൻസർ എന്ത് എഴുതണം, എടുത്ത് തെരഞ്ഞെടുത്ത് എഴുതേണ്ടത് ഇമ്പോർട്ടന്റ് ആണ്. ഇതല്ലാതെ ഇത് ഫോർ വിഷ്വലി പ്രശ്നം വരുന്ന കുട്ടികൾക്കുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു ആൾട്ടർനേറ്റീവ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അപ്പൊ അത് നിങ്ങൾ എഴുതേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ എന്താണോ നമ്മൾ ഈ ഒരു ക്രൈറ്റീരിയയിൽ ഉൾപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ ക്വസ്റ്റ്യൻ എഴുതിയാൽ മതി. അല്ല എന്നാണെങ്കിൽ നമുക്ക് എന്തെഴുതാം, ഈ മാപ്പ് ബേസ്ഡ് ക്വസ്റ്റ്യൻ ആണ് നമ്മൾ നിർബന്ധമായിട്ടും എഴുതിയിരിക്കേണ്ടത്. ഓക്കെ, അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്ന് മണിക്കൂറിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണെന്നും എത്ര മാർക്ക് നമ്മൾ ഹൺഡ്രഡ് മാർക്സിനാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത് എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. പറ്റുവാണെങ്കിൽ തന്നെ നന്നായിട്ട് പഠിച്ച് എല്ലാ ക്വസ്റ്റ്യൻസിനും എക്സാമിൽ ഉത്തരം എഴുതി നല്ല ഒരു മാർക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോ ഇനി ഇതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള നമ്മുടെ youtube ലൈവ് സെഷൻസ് ഒക്കെ വരും. അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ എക്സാമിന് എങ്ങനെ ആൻസർ എഴുതണം എന്ന കാര്യത്തിൽ ഒരു ഐഡിയ ഒക്കെ കിട്ടും. Okay, so first of all I would like to wish you and all the best. നന്നായിട്ട് നമുക്ക് പെർഫോം ചെയ്യണമല്ലോ എക്സാമിന്.